ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഫുഡ് വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ ആയിരുന്നു, ഒരു കുഞ്ഞു സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ വലിയ ആഡംബരമായിട്ടുള്ള സെലിബ്രേഷനൊന്നുമല്ല, ഒരു കുഞ്ഞ് സെലിബ്രേഷനാണ്. എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായി, അപ്പോൾ അവരെയും കൂടെ ഇങ്ങോട്ടേക്ക് വിളിക്കാവേ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. ആദ്യം നിൽക്കുന്ന ഇതെൻ്റെ മോനാണ് കേട്ടോ, രണ്ടാമത്തെ മോനാണ്. ആദ്യത്തെ മോനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, മൂത്ത ആളാണ്. ഇത് നന്ദുക്കുട്ടൻ, അഭിനവ്. പിന്നെ ഇത് ഈ നിൽക്കുന്ന ഫ്രണ്ടിൻ്റെ പെങ്ങളുടെ മക്കളാണ്, ശ്രീകാന്ത് ഇളയാള്, മൂത്ത ആളിൻ്റെ പേര് സൂര്യകാന്ത് എന്നാണ്, ഇതിൻ്റെ പേര് അമൽ, പിന്നെ ഈ ഫ്രണ്ടിൻ്റെ പേര് ഷിയാസ് എന്നാണ്. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ മസിൽ പിടിച്ച് ഭയങ്കര സീരിയസ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് പറയുമ്പോഴാണ് ഈ ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്, മുരളി ചേട്ടൻ. പുള്ളീനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വരാനായിട്ട് പറ്റിയില്ല, ഇവിടെ സ്ഥലത്തുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് മുരളിച്ചേട്ടൻ ഇല്ലാത്തത്. അപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ അവരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആ Cake കട്ട് ചെയ്യാം.
To you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
അപ്പോൾ ഞാൻ Chocolate ട്രഫിൾ കേക്കാണ് ഓർഡർ കൊടുത്തത്. ഞാൻ സ്ഥിരമായിട്ട് കൊടുക്കാറുള്ള ബേക്കറിയിൽ തന്നെയാണ് ഇപ്രാവശ്യം ഓർഡർ കൊടുത്തത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്തൊരു പുതിയ ഷോപ്പ് തുടങ്ങിയത് കാരണം ഞാൻ ആദ്യം ഓർഡർ അവിടെയാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഭാഗ്യക്കേട് കൊണ്ട് അവിടെ ഇന്നലെ കറണ്ട് ഉണ്ടായില്ല. അപ്പോൾ അത് കാരണം വീണ്ടും ഞങ്ങളുടെ സ്ഥിരം സ്ഥലത്ത് തന്നെ ഓർഡർ കൊടുത്തത് കേട്ടോ. പക്ഷെ അടിപൊളിയായിരുന്നു, അടിപൊളി ടേസ്റ്റി കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദേ എൻ്റെ മോനാണ് എനിക്ക് Chocolate Cake തന്നത്. ഇതാണ് മൂത്ത ആള്. മൂത്ത ആളിൻ്റെ പേര് ആരോമൽ എന്നാണ്. അവനിപ്പോൾ 10ാം ക്ലാസ്സിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് ഇവിടെ നാട്ടിലില്ലാത്തതിൻ്റെ ഒരു വിഷമമാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ആള് പുറത്താണ്, മാലിദ്വീപിൽ ഷെഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആളുടെ വകയാണ്, കെട്ടിയോൻ്റെ വകയായിട്ടാണ് Cake സ്പോൺസർ ചെയ്തേക്കുന്ന കെട്ടിയോനാണ്. അപ്പോൾ ഞാനിങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണമെന്നൊന്നും ഒരു പ്ലാനും ഇല്ലായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് വിളിച്ചിട്ട് നാളെ Birthday അല്ലേ, അപ്പോൾ ഒരു Cake ഓർഡർ കൊടുക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ എന്നാൽ പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു ഇതുണ്ടാകത്തില്ലല്ലോ, ഞാനും പിള്ളേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണമാണ് എൻ്റെ ഈ ഫ്രണ്ട്സാണ് ഇപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഇവരാണ് ബർത്ത്ഡേക്ക് ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇവരും കൂടെ ഉള്ളപ്പോഴത്തേക്ക് പിള്ളേർക്കും ഒരു സന്തോഷമാകും. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുള്ളത്, എൻ്റെ യൂട്യൂബ് ചാനലിൽ 922 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബർ കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇനി വാച്ച് അവേഴ്സും കൂടെ ഒന്ന് കൂടി വരാനുണ്ട്. അപ്പോൾ അതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഞാനിത് തുടങ്ങിയപ്പോൾ എൻ്റെ ഹസ്ബൻഡും ഒക്കെ പറഞ്ഞത് ആരും അങ്ങനെ സബ്സ്ക്രൈബൊന്നും ചെയ്യത്തില്ല, ആരും ഒന്നും കാണാനൊന്നും ഉണ്ടാകത്തില്ലെന്നൊക്കെയാണ്. അപ്പോൾ എന്നിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ, എനിക്ക് സമയം കിട്ടുന്ന പോലെയൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. പിന്നെ Birthday ക്ക് കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായി. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. അതുപോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഗിഫ്റ്റാണ് മാലയും ചോക്ലേറ്റും ഒക്കെ. പിന്നെ അപ്പോൾ അമ്മ, ചേച്ചി, എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് എനിക്ക് വിഷസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദി മാത്രമുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, thank you.